റിയാസ് ഖാന്റെ അടിച്ചു കയറി വാ ട്രെൻഡിന് ശേഷം സുരേഷ് കൃഷ്ണയും താരത്തിന്റെ കൺവിൻസിംഗ് ഡയലോഗുകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം. മലയാള സിനിമയിലെ ഡെത്തിങ് സ്റ്റാറിനെയും ചീറ്റിംഗ് സ്റ്റാറിനെയും നിങ്ങൾക്കറിയാമല്ലോ. ഡെത്തിങ് സ്റ്റാർ പുലിമുരുകനിലെ അച്ഛനായി വന്ന സന്തോഷ് കീഴാറ്റൂർ ആണെങ്കിൽ ചീറ്റിംഗ് സ്റ്റാർ വിജയകുമാർ തന്നെ. അതേപോലെ സുരേഷ് കൃഷ്ണയ്ക്കും ഒരു താരപദവി മലയാള സിനിമ കൊടുത്തിട്ടുണ്ട്, കൺവിൻസിങ് സ്റ്റാർ. ക്രിസ്ത്യൻ ബ്രദേഴ്സിലും രാമലീലയിലുമൊക്കെ സമർത്ഥമായി ആളുകളെ കൺവിൻസ് ചെയ്യിപ്പിക്കുന്നതിൽ താരം കില്ലാടിയാണ്. കൺവിൻസിങ് സ്റ്റാർ, ചീറ്റിംഗ് സ്റ്റാർ ഈ രണ്ട് ടാഗ് ലൈനുകളുടെ കൂടെ നമ്മുടെ ലൈഫിൽ നടക്കുന്ന ചില മുഹൂർത്തങ്ങളുമായി കൂട്ടിയിണക്കിയാണ് സുരേഷ് കൃഷ്ണയുടെ ട്രോളുകളുടെ ചാകര ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ട്രോളുകൾക്ക് താരത്തിന്റെ മറുപടിയും വന്നിട്ടുണ്ട്. നിങ്ങൾ ലൈക്ക് അടിച്ചിരി, ഞാനിപ്പോ വരാം. ഈ അടിക്കുറിപ്പോടെ തന്റെ തന്നെ ചിത്രം പങ്കുവച്ചാണ് സുരേഷ് കൃഷ്ണ മറുപടി എന്നോണം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോസ്റ്റിന് വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകളുടെ ഒഴുക്കും ശ്രദ്ധ കൂട്ടുകയാണ്. കമന്റുകൾക്കിടയിൽ ബേസിൽ ജോസഫിന്റെ മറുപടിയുമുണ്ട്. ഓക്കെ, ഞാൻ കൺവിൻസിംഗ് ആയി എന്ന്. സുരേഷ് കൃഷ്ണയെ ഏറ്റെടുത്ത ട്രോളൻ ആരാധകർ അതും കയ്യോടെ സ്വീകരിച്ചു. ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രത്തിലെ ഒരു രംഗമാണ് ഇതിനൊക്കെ തുടക്കം. സുരേഷ് കൃഷ്ണയുടെ കഥാപാത്രം ജോർജ് കുട്ടി. ആ സിനിമയിലെ ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തെ അറിയാത്ത മലയാളി പ്രേക്ഷകർ കുറവായിരിക്കും, ഇല്ലെന്ന് തന്നെ പറയാം. ഭാര്യയുടെ സഹോദരൻ ക്രിസ്റ്റിയെ തന്ത്രപരമായി കുഴിയിൽ ചാടിപ്പിക്കുന്ന കഥാപാത്രമാണ് ജോർജ് കുട്ടി. സാധാരണക്കാരനായ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനെ അധോലോക ഡോണായി മാറുന്നതിന് പിന്നിലെ കാരണക്കാരനായ ജോർജ് കുട്ടി. ആക്രമിക്കാൻ വന്നവരെ കൊലപ്പെടുത്തിയ ശേഷം ജോർജ് കുട്ടി ഓടിപ്പോകാൻ ശ്രമിക്കുന്നു. എന്നാൽ തങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, സ്വയം രക്ഷിക്കാനായിരുന്നില്ലേ അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് തടയാൻ നോക്കുന്ന ക്രിസ്റ്റിയുടെ കൈകളിലേക്ക് ബലമായി തോക്ക് ഏൽപ്പിക്കുന്നു. എന്നാൽ നീ പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്ക, ഞാൻ വക്കീലുമായി വരാമെന്ന് പറഞ്ഞ് സമർത്ഥമായി തടി തപ്പുകയാണ് ജോർജ് കുട്ടി. കുറച്ചു കാലങ്ങളായി ഈ രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി ഉണ്ടേലും ഇപ്പോഴാണ് ഒന്നുകൂടി തരംഗമായി മാറിയിരിക്കുന്നത്. ആളുകളെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ സുരേഷ് കൃഷ്ണയ്ക്ക് പ്രത്യേക കഴിവുണ്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളുടെ പക്ഷം. ഇതോടെയാണ് കൺവിൻസിംഗ് സ്റ്റാർ എന്ന പേര് താരത്തിന് ആരാധകർ നൽകിയത്. ഏതായാലും ഈ താരപദവി മരണമാസ് സിനിമാ ടീമും ഇപ്പോൾ ആഘോഷമാക്കുകയാണ്. ശിവപ്രസാദിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന മരണമാസ് സിനിമയിൽ സുരേഷ് കൃഷ്ണയും ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുള്ള രസകരമായ റീൽസ് വീഡിയോയും നടൻ പങ്കുവച്ചു. നടൻ സിജു സണ്ണിയാണ് പുതിയ റീൽസുമായി മുന്നോട്ട് ആദ്യമെത്തിയത്. സുരേഷ് കൃഷ്ണയെ കൺവിൻസ് ചെയ്യുന്ന സിജുവും കൂട്ടരും. ചിത്രത്തിന്റെ സംവിധായകൻ ശിവപ്രസാദും അഭിനേതാക്കളായ രാജേഷ് മാധവൻ, സിജു സണ്ണി എന്നിവരാണ് ഈ വീഡിയോയിലുള്ളത്. കൺവിൻസിംഗ് സ്റ്റാർ പൂർണ്ണമായും കൺഫ്യൂസ്ഡ് ആൻഡ് കൺവിൻസ്ഡ് എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പങ്കുവച്ചത്. ഈ വീഡിയോയ്ക്ക് പിന്നാലെ സുരേഷ് കൃഷ്ണ വില്ലനായി എത്തിയ മറ്റു പല സിനിമകളിലെയും രംഗങ്ങൾ ട്രോളന്മാർ ഹിറ്റാക്കുന്നുണ്ട്. നീ കുപ്പിയെടുക്ക, ഞാൻ ജി പേ ചെയ്യാം, എല്ലാത്തിനും ഞാനുണ്ട് കൂടെ എന്നീ ടൈറ്റിലുകളും ഒപ്പം സുരേഷ് കൃഷ്ണയുടെ ഒരു ചിരിക്കുന്ന മുഖവും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ താരം അഭിനയിച്ച പല ചതിയൻ കഥാപാത്രങ്ങളുടെ ദൃശ്യങ്ങളും ഇന്റർനെറ്റ് ലോകം ഇപ്പോൾ ഭരിക്കുകയാണ്. അടിച്ചു കയറിവ ട്രെൻഡ് റിയാസ് ഖാൻ സന്തോഷത്തോടെ കണ്ടതുപോലെ സുരേഷ് കൃഷ്ണയ്ക്കും ട്രോളുകളിൽ പരിഭവമേതുമില്ല. ഞാൻ അഭിനയിച്ചിട്ടുള്ള കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളുമാണ് ഇപ്പോൾ ട്രോളുകൾക്ക് കാരണമാകുന്നത്. ഒരിക്കലും അതൊരു പരസ്യമായ കളിയാക്കലാണെന്ന് കരുതുന്നില്ല. തന്നെ ഇതുവരെയും ഒരു ട്രോളുകളിലൂടെയും ബോഡി ഷെയ്മിംഗ് നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ട്രോളുകൾക്ക് സ്വാഗതമെന്നാണ് സുരേഷ് കൃഷ്ണ പറയുന്നത്.